നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രഹസ്യമറ തീർക്കാത്ത അന്ത്യവിശ്വാസങ്ങളെന്ന വാക്കുപോലും മറന്നുപോയ തികച്ചും ന്യൂ ജനറേഷനിൽ ജീവിക്കുന്ന, മനസ്സ് വാർദ്ധക്യത്തിലേക്ക് നടന്നിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന മറ്റൊരു കുടുംബം. അവിടെ മരുന്നിന്റെ ആലസ്യത്തിൽ അവൾ ഇപ്പോഴും മയക്കത്തിലാണ്. നീലാംബരി തറവാട്ടിൽ നടന്നൊന്നും അറിയാതെ സുരക്ഷിതമായ കൈകളിൽ അവൾ മയങ്ങുകയാണ്. പച്ചപ്പുൽ തകിടിൽ ഇളം വെയിലേറ്റ് നീലാകാശം നോക്കി കിടക്കുകയാണ് അവൾ. നേർത്തൊരു തൂവൽ കൊണ്ട് തന്നെ മുഖത്ത് തഴുകുന്ന വെള്ളാരം കണ്ണുള്ളവൻ. അവന്റെ മുഖത്തിന്റെ നിഴലേറ്റ് കണ്ണിൽ പതിച്ച സൂര്യപ്രകാശം മറയുമ്പോൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നാണത്താൽ മുഖം പൊത്തി അവൾ. ഒരിക്കൽ കൂടി കണ്ണ് തിരുമ്മി തുറന്നു. ശരീരത്തിൽ അരിച്ചടക്കുന്ന തണുപ്പ്. അവൾ ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. അയ്യോ ശരിയാണല്ലോ, ഞാൻ ജാൻസാറിന്റെ വീട്ടിലാണല്ലോ, ഉറങ്ങിപ്പോയോ? അവളുടെ മുഖത്തൊരു നേരത്തെ ചിരി വിരിഞ്ഞു. അല്പസമയം കൊണ്ട് തന്നെ ആ ചിരി മറഞ്ഞു. ഞാൻ കിരണേട്ടന്റെ വീട്ടിലാണ്, അങ്ങനെയും പറയാലോ. സ്വയം തലക്കിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. റൂമിൽ എ സിയുടെ തണുപ്പൽപ്പം കൂടുതലാണ്. വല്ലാതെ വിശക്കുന്നു. അവൾ കയ്യിൽ കിടന്ന വാച്ചിലേക്ക് നോക്കി. സമയം അഞ്ചു മണി കഴിഞ്ഞു. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ലേഡി ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവന്നിരുന്നു. ചോദിച്ചപ്പോൾ കിച്ചൺ സ്റ്റാഫാണെന്നാണ് പറഞ്ഞ്. അതും കുടിച്ച് മരുന്നിന്റെ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതാണ്. ശ്രീ പാർവതി മാഡത്തിനെ പിന്നെ താൻ കണ്ടിട്ടില്ല. ജാൻ സാർ വന്ന് വിളിച്ചിട്ട് പോയതാണ്. കാവ്യയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ടു. ശിവനാഥ് സാറിന്റെ വൈഫാണ് ശ്രീ മാഡം. അപ്പൊ ജാൻ സാറിന്റെ അമ്മ? അതുപോലും അറിയാതെയാണ് താൻ സാറിനെ കളിയാക്കി അമ്മയോട് തന്നെ ഇരുന്ന് പറഞ്ഞത്. തനിക്കിത് ആരുടെ സ്വഭാവമാണ്, ഒരു പിടിയും കിട്ടുന്നില്ല. ചുമ്മാ ഇരുന്ന് അങ്ങ് ഓരോന്ന് പറയും. എൻ്റെ ഫാമിലി എല്ലാവരും ടെററാണ്, അമ്മയാണെങ്കിൽ ഒരു സാധു. പിന്നെ തനിക്ക് ഈ മണ്ടത്തിന് വിളിച്ചു പറയാനുള്ള കഴിവ് ഏത് കുടുംബത്തിൽ നിന്നാ കിട്ടിയത്? ഓരോന്ന് ഓർത്തുകൊണ്ട് അവൾ ഹാളിലേക്ക് വന്നു. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കൊട്ടാരം പോലെയുണ്ട്, നല്ല ഇന്റീരിയൽ വർക്ക്. എന്തൊരു വലിയ വീടാണ്, എവിടെ ചെന്നാലും നല്ല തണുപ്പ്. എ സി ഓഫ് ചെയ്യാറില്ലെന്ന് തോന്നുന്നു, നേരത്തെ ഇതൊന്നും കണ്ടിരുന്നില്ല. വൈറ്റ് നിറത്തിലുള്ള വലിയ സോഫ. ഇവിടെയല്ലേ താൻ കിടന്ന്? തന്നെ ജാൻ സാറാണ് എടുത്ത് റൂമിൽ കൊണ്ടുപോയത്. സോഫയിൽ കൊണ്ട് കിടത്തിയത് ആരാവും? കിരണേട്ടനാവും. കിരണേട്ടനാണല്ലോ എൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന്. ആ സമയം എന്നോട് സംസാരിച്ചിരുന്നത് ഒരു മുത്തശ്ശിയായിരുന്നല്ലോ. പക്ഷെ ചുരിദാറാണ് ഇട്ടിരുന്നത്. ഗ്രാൻഡ്മ എന്ന് പറഞ്ഞാണ് സ്വയം പരിചയപ്പെടുത്തിയത്. തൊട്ടടുത്ത് നിന്ന് ആ ഗ്രാൻഡ്പ അദ്ദേഹത്തെ ഒരിക്കൽ യൂട്യൂബിൽ കണ്ടിരുന്നു. നാദ പാലസിന്റെ ഇനാഗ്രേഷൻ നടന്നതിൻ്റെ അന്നുള്ളതാണ്. പക്ഷെ താൻ കണ്ട കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോഴാണ്. അവളൊന്ന് ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. തുറന്നു കിടക്കുന്ന പുറത്തേക്കുള്ള വാതിൽ. അവൾ അവിടേക്ക് നടന്നു. എല്ലാവരും ഗാർഡനിലിരിക്കുകയാണ്. ഇന്ന് ഷൂട്ടിന് വരാമെന്ന് പറഞ്ഞ ആക്ട്രസ് ചൈതന്യ വന്നില്ല. ആ ഒരു തിരക്കി ഫാഷൻ ഫോട്ടോഗ്രാഫർ പ്രേം ശ്രീവാസ്തവ് പോയിട്ടുണ്ട്. നമ്മുടെ ലൂക്കയുടെ ചെക്കൻ. ജാനാകെ ദേഷ്യത്തിലാണ്. കാവ്യ ഒഴികെയുള്ള സ്റ്റാഫിനെയൊക്കെ അവൻ പറഞ്ഞു വിട്ടു. നീല ഉണരുന്ന കാത്തിരിക്കുകയാണ് കാവ്യ. ഉച്ചക്കുള്ള ഭക്ഷണമെല്ലാം മാൻഷനിൽ നിന്ന് തന്നെയായിരുന്നു. എല്ലാവരോടും നാളെ എത്താനും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് മെയിൽ മോഡൽസിനെ സിറ്റിയിലുള്ള ഹോട്ടലിൽ താമസിപ്പിച്ചു.
ശ്രീ നമ്മുടെ പിള്ളേരും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ച എങ്ങനെയായിരുന്നു എന്നാണ് എല്ലാവരുടെയും ചർച്ച. കാവ്യ ഒരു കസേരയിൽ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്ത് അവൾ തനിക്കൊണം കാട്ടാറില്ല. കാവ്യയുടെ കുലീനത കണ്ട് കിരണിന് ഇടയ്ക്കിടയ്ക്ക് ചിരി വരുന്നുണ്ട്. ജാൻ ശ്രീയുടെ മടിയിൽ തലവെച്ച് കണ്ണുകൾ അടച്ച് കിടക്കുന്നു. ശിവനാഥ് മേനോന്റെ ദേഹത്തെ ചാരി കാവ്യയെ തന്നെ നോക്കിയിരിക്കുകയാണ് കിരൺ. അതിനവൾ ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. ജയേന്ദ്രനും കനകവും കയ്യിൽ ചായക്കപ്പുമായി ശ്രീ പറയുന്ന കേട്ടിരിപ്പാണ്. നീല സ്വപ്നം കണ്ട് നിലത്ത് വീണ കഥ എല്ലാവരിലും ചിരി ഉണർത്തി. ഇടയ്ക്കിടയ്ക്ക് അവൾ സ്വപ്നം കാണാറുള്ള കാര്യമറിയാതെ ഒരു കോമഡി പോലെ കാവ്യയുടെ വായിൽ നിന്ന് വീണുപോയി. അതിന് ശ്രീയും പിന്തുണ നൽകി. പക്ഷെ മറ്റു കാര്യങ്ങളൊന്നും ശ്രീ ആരോടും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അതൊരു കൂട്ടുചിരി ഉണ്ടാക്കി. ജാൻ ഉള്ളിൽ ഒളിപ്പിച്ച പുഞ്ചിരിയുമായി കണ്ണുകളടച്ചങ്ങനെ കിടന്നു. ഒരു കോർണറിൽ നിന്ന് അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ആവണിയിലും അമ്മ മാധവിയിലും ഒരു പുച്ഛച്ചിരി മാത്രം അവശേഷിച്ചു. ശ്രീ പാർവതിയുമായി പരിചയപ്പെടാനുള്ള അവസരം ഇപ്പോഴാണ് അവർക്ക് ലഭിച്ചത്. ശ്രീനിവാസൻ എന്തോ അത്യാവശ്യ കാര്യത്തിന് പുറത്തു പോയിരിക്കുകയായിരുന്നു. അയാൾ തിരികെ വരുമ്പോഴേക്കും റെഡിയായി നിൽക്കാൻ ഭാര്യയും മകളോടും പറഞ്ഞിരുന്നു. ആവണിക്ക് താമസിക്കാൻ ഒരു ഹോസ്റ്റൽ നോക്കാൻ കൂടിയാണ് അയാൾ പോയിരിക്കുന്നത്. ആളവിടെ ചേർത്ത ശേഷം ഇന്ന് തന്നെ മാധവിയും കൂട്ടി അയാൾ തിരുവനന്തപുരത്തേക്ക് തിരികെ പോകും. എനിക്ക് എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാനൊന്നും വയ്യ മമ്മി, എന്തെങ്കിലും ഐഡിയ പറഞ്ഞ് പപ്പ ഇപ്പോൾ വരും. ആവണി മാധവിയുടെ ചെവിയിൽ മുരണ്ടു. ഓ, നീ ഒന്ന് അടങ്ങിൻ്റെ ആവണി, അതിനൊക്കെ എൻ്റെ കയ്യിലൊരു വഴിയുണ്ട്. അതെങ്ങനെയാ? ഒരവസരം കിട്ടുന്നില്ലല്ലോ. ഏതോ ഒരുത്തകത്ത് കറങ്ങി വീണ് കിടക്കുന്നതിൻ്റെ ചർച്ച നടക്കല്ലേ ഇവിടെ. എപ്പോ തുടങ്ങിയതാ? ഏതാ ഒരു പെട്രോള്? ഇതിന് മാത്രം സംസാരിക്കാൻ അകത്തേറ്റ് കിടത്താൻ ആരാവള്? ആർക്കും മനസ്സിലാവാത്ത പോലെ തന്റെ മുഖത്ത് അഭിനയത്തിന്റെ ചിരിമറ സൃഷ്ടിച്ചുകൊണ്ടാണ് മാധവിയുടെ സംസാരം. എത്ര മറച്ചു വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് അവരുടെ സംസാരത്തിലെ വെറുപ്പ് മറനീക്കി പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. നമ്മുടെ ഓഫീസിലെ പുതിയ ഏതോ സ്റ്റാഫാണ് അവള്. എന്തോ വലിയ പൊസിഷനിലായിരിക്കും. അതാണല്ലോ എല്ലാവർക്കും വലിയ കാര്യം. കാണാനൊക്കെ കൊള്ളാം, മോഡൽ വല്ലതും ആണെന്നൊരു സംശയം. എന്നാൽ അവൾ എനിക്കൊരു വെല്ലുവിളി ആയിരിക്കും. നമ്മുടെ പുതിയ ഓഫീസോ? അതെനിക്കിഷ്ടപ്പെട്ടു. ഇപ്പോഴേ നീ എല്ലാം സ്വന്താക്കിയ മട്ടാണല്ലോ. നീ എൻ്റെ മോള് തന്നെ. അവർ കുലുങ്ങി ചിരിച്ചു. അത് പിന്നെ ആരുടെ ആ മോള്? എനിക്കെല്ലാം കൂടി കണ്ടപ്പോഴുണ്ടല്ലോ മമ്മി, ഓ സഹിക്കുന്നില്ല. ഇവിടുത്തെ റാണിയായിട്ട് ജീവിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, എന്ത് രസാന്നറിയോ. ആ ഇരിക്കുന്ന കിളവനും കിളവി ഉൾപ്പെടെ ഫുൾ ഫണ്ണാ. കോമാളികളെ പോലെ തമാശ പറഞ്ഞ് സ്വയം ചിരിക്കും. പിന്നെ എൻ്റെ ഭാവി അമ്മായിയമ്മ ഡോക്ടർ ശ്രീപാർവതി. ഓഫീസിലൊരു പെണ്ണ് തലയിറങ്ങി വീണപ്പോൾ പോലും അവരുടെ കെയറിങ് മമ്മി കാണണമായിരുന്നു. അവരുടെ മടി കിടക്കുന്ന എൻ്റെ ഭാവി വരണുണ്ടല്ലോ, അവളെ കൈക്കുള്ളിൽ കോരിയെടുത്ത് ആ മുറി കൊണ്ടുപോയി കിടത്തിയത്. അന്നേരം എനിക്കത് പിടിച്ചില്ല. പക്ഷേ ഓർത്തു നോക്കിയപ്പോൾ ശരിയാ, അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇവരെല്ലാവരും കൂടി എന്നെ തമ്പുരാട്ടിയെ പോലെ നോക്കിയേനെ. ഇതൊക്കെ എനിക്ക് അനുഭവിക്കണം മമ്മി. പക്ഷെ ഹോസ്റ്റലിൽ പോയി താമസിച്ചാൽ ജാൻ്റെ മനസ്സിൽ കയറിക്കൂടെ എനിക്ക് അവസരം കുറയും. കാര്യം ഓഫീസിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ അവസരമുണ്ടെങ്കിലും അതുപോലെ അല്ലല്ലോ വീട്ടിൽ. എന്താണ് അമ്മയും മോളും തമ്മിലൊരു രഹസ്യം പറച്ചിലും ചിരിയൊക്കെ? കോമഡി വല്ലതാണെങ്കിൽ ഞങ്ങളോടും കൂടി പറ, ഞങ്ങൾക്കും ചിരിക്കാലോ. ജയേന്ദ്രൻ മാധവിയെ ആവണിയെ നോക്കി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഇതുപോലൊരു പരിഗണനയും അതിലുപരി അവസരവും കാത്തിരിക്കായിരുന്നു മാധവി. തങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന ഭാവം പോലും തൊട്ടുമുന്നേ അവരാർക്കും ഉണ്ടായിരുന്നില്ല. അവസരം കിട്ടാതെ എങ്ങനെയാണ് തന്റെ മനസ്സിലുള്ളതൊക്കെ പറയാൻ കഴിയുക?
അത് തമാശയൊന്നുമില്ലെന്നേ. ആവണി മോൾക്ക് വല്ലാത്ത വിഷമം. ശ്രീനിയേട്ടൻ പുറത്തു പോയിരിക്കുക. തിരികെ വരുന്ന വഴി നല്ലൊരു ഹോസ്റ്റൽ കൂടി നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മോൾക്കാണെങ്കിൽ ഈ ഹോസ്റ്റലിൽ നിന്ന് വലിയ ശീലമൊന്നുമില്ല. അവിടുത്തെ ഭക്ഷണമൊന്നും അവൾക്ക് പിടിക്കില്ല, അതുകൊണ്ടാ. ആവണിയുടെ മനസ്സിൽ തന്റെ മമ്മിയോട് മതിപ്പ് തോന്നി. എത്ര പെട്ടെന്നാണ് മമ്മി തന്ത്രങ്ങൾ മെനയുന്നത്. പക്ഷേ രണ്ട് കഴുകൻ കണ്ണുകൾ അവരുടെ നീക്കങ്ങൾ വീക്ഷിക്കുന്ന ആരും അറിഞ്ഞില്ല. കിരണിന്റെ ഹൃദയം എന്തോ മുൻകൂട്ടി കണ്ടുകൊണ്ട് എടാ എടപെടറ എടപെടറ എന്ന് മിടിക്കാൻ തുടങ്ങി. അവന്റെ കുരുട്ടുബുദ്ധി ഉണർന്നു. അതിനെന്തിനാ വിഷമിക്കുന്ന ആന്റി, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ആവണി ഞങ്ങൾ സഹായിക്കാലോ. കിരണിന്റെ പറച്ചിൽ കേട്ട് മാധവിയുടെ മനസ്സിൽ സന്തോഷ പെരുമഴ പെയ്തു. പക്ഷേ പെട്ടെന്ന് ആ മഴയങ്ങ് തോർന്നു. ആന്റി വിഷമിക്കണ്ട, ഈ ഇരിക്കുന്ന കാവ്യയും അകത്ത് കിടക്കുന്ന നിലക്ക് രണ്ടു ദിവസം മുമ്പാ ഞാൻ ഹോസ്റ്റൽ റെഡിയായി കൊടുത്ത്. അതും ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിന് തന്നെയാ. ഗ്രാൻഡ് പാക്ക് അറിയില്ലേ? അതും പറഞ്ഞ അവൻ ജയേന്ദ്രമേനോന്റെ മുഖത്തേക്ക് നോക്കി. ആ അറിയാതെ, ചാക്കൂയി അവന്റെ വൈഫും കൂടി നടത്തുന്നതല്ലേ? ആ അത് തന്നെ, പുതിയ ഹോസ്റ്റലാ. അവർ തന്നെയാ നിലയാന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനൊക്കെ കാവ്യയെ ഹെൽപ്പ് ചെയ്തു. ഹോസ്റ്റലാണെന്ന് പറയില്ല, വീട് പോലെ തന്നെയാ. നല്ല ബെസ്റ്റ് ഫുഡാ അല്ലേ കാവ്യ? കാവ്യ അതേ നർത്തത്തിൽ തലയാട്ടി. ആവണിക്ക് വേണമെങ്കിൽ സിംഗിൾ റൂം കിട്ടും. അല്ല, ചിലർക്ക് കൂടാരും താമസിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് പറഞ്ഞ. ശ്രീ ഞങ്ങളോട് ഞാൻ വിളിച്ചു പറയാം. ഇപ്പൊ ഹാപ്പി ആയില്ലേ? ആവണിയുടെയും മാധവിയുടെയും വായിൽ കിരൺ ആണി അടിച്ചു. ഇനി എന്താ ചെയ്യുക? കിരൺ കുടില നിറഞ്ഞ ചിരിയോടെ പോക്കറ്റിൽ നിന്നും ഫോൺ കയ്യിലെടുത്തു. അപ്പോഴാണ് തന്നെ നോക്കി ആക്കി ചിരിക്കുന്ന രണ്ട് കണ്ണുകൾ അവൻ ശ്രദ്ധിച്ച്. എല്ലാം മനസ്സിലായി എന്ന അർത്ഥത്തിൽ ജാൻ അവനെ നോക്കി ചിരിച്ചു. കിരൺ ഒരു കണ്ണടച്ച് കാണിച്ചു. ഹോസ്റ്റലൊക്കെ എന്തിനാ അന്വേഷിക്കുന്നത്? ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ശ്രീനിയുടെ മകള് ഈ വീട്ടിൽ നിന്നാ മതി എന്നൊരു വാക്ക് ആരിൽ നിന്നെങ്കിലും കേൾക്കാനാണ് മാധവി എന്ന് എറിഞ്ഞു നോക്കിയത്. തന്റെ ആ നീക്കത്തെയാണ് ഈ ചള്ളിച്ചക്കൻ വലിച്ചു കീറിയത്. ആവണിയും മാധവി ആശയക്കുഴപ്പത്തിലായി. തന്റെ മകളെ ഇവിടെ താമസിപ്പിക്കാമോ എന്ന് രണ്ട് കൽപ്പി ചോദിച്ചാലോ എന്ന് കരുതി അവർ വായ തുറന്നു. നിഴല് പോലെ എന്തോ ഒന്ന് അടുത്തേക്ക് വന്നിന്നു. എല്ലാവരും ഒരു അമ്പരപ്പോടെ നോക്കുന്നു. ചിലരൊക്കെ ചാടി എഴുന്നേൽക്കുന്ന കണ്ട മാധവി തിരിഞ്ഞു നോക്കി. തങ്ങളുടെ പുറകിൽ പതിയെ വന്ന് നിൽക്കുകയാണ് ഒരു സുന്ദരിയായ പെൺകുട്ടി. വാടിക്കുഴഞ്ഞ തുളസിക്കതിർ പോലൊരു പെൺകുട്ടി. നീലാംബരിയെ കണ്ട അവരുടെ കണ്ണുകളൊന്ന് തുറിച്ചു പോയി. ആവണി ഒരേ നിമിഷം അങ്ങോട്ടേക്ക് തുറിച്ചു നോക്കി. കിരൺ ഇരുന്നിടന്ന് ചാടി എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വേഗത്തിൽ ചെന്നു. ജാന്റെ തല മടിയിൽ നിന്ന് മാറ്റി ശ്രീയും ഉടനെ എഴുന്നേറ്റു. അപ്പോഴാണ് ജാൻ പോലും ആ കാഴ്ച കാണുന്നത്. ശ്രീ തന്റെ തലയെടുത്ത് എറിയും പോലെയാണ് അവന് തോന്നിയത്. അവനവിടെ എഴുന്നേറ്റിരുന്നുകൊണ്ട് അവളെ നോക്കി. മോളെ എങ്ങനെയുണ്ട് ഇപ്പോ? ഓക്കെ ആണോ? കിരൺ അവളുടെ തോളിലൂടെ കൈ ചുറ്റി ചേർത്ത് പിടിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. നില, വിശക്കുന്നില്ലേ? ജ്യൂസ് മാത്രമല്ലേ കുടിച്ചുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് റൂമിൽ വന്ന് നോക്കിയിരുന്നു. നല്ല ഉറക്കായതുകൊണ്ടാ മോളെ വിളിക്കാഞ്ഞ്. വാ, ഭക്ഷണം കഴിക്കാം. എന്നിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആവുമ്പോൾ എല്ലാം ഓക്കെ ആവും. വേണ്ട മേഡം, ഞാനിപ്പോൾ ഓക്കെയാണ്. ആളെല്ലാവരെയും നോക്കിക്കൊണ്ടാണ് പറഞ്ഞ്. അതെങ്ങനെയാണ് നീ ഓക്കെ ആവുന്നത്? രാവിലെ മുതൽ ഭക്ഷണം കഴിക്കാതിരുന്നാലും നിനക്ക് വിശപ്പുണ്ടാവുന്നുണ്ടാവില്ലേ? ദേ നമ്മുടെ കാവ്യ കണ്ടോ, ഉച്ചയ്ക്ക് എന്റെ ചോറ് കൂടി അവളാ കഴിച്ച്. കിരൺ അപ്പോഴേക്കും കാവ്യക്കിട്ട് താങ്ങാൻ മറന്നില്ല. കാവ്യാണെങ്കിൽ നീ ഈ വീട്ടിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങടാ എന്ന പോലെയാണ് നിൽക്കുന്നത്. നിള ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. വിശപ്പില്ല കിരണേട്ടാ, ശ്രീമാൻ പറഞ്ഞ പോലെ ഹോസ്റ്റലിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവുമ്പോൾ എല്ലാം ഓക്കെ ആവും. ഓഫീസിലുള്ളവരെല്ലാവരും പോയി അല്ലേ?
കാവ്യ, നീ എന്തെന്നെ വിളിക്കാഞ്ഞേ? ശ്രീ മാം പറഞ്ഞിട്ട് ഞാൻ വിളിക്കാണ്ടിരുന്നത്. നീ ഉറങ്ങിക്കോട്ടെ എന്ന് മാം പറഞ്ഞു. പിന്നെ ഇവിടെ എല്ലാവരോടൊപ്പം ഓരോന്ന് പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. കാവ്യ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് പറഞ്ഞു. നീല ശ്രീയുടെ കൈകളിൽ കൈ ചേർത്തു ഒരു നന്ദി പറച്ചിൽ. ഇനി ഒരിക്കൽ കൂടി അത് വേണ്ട. ഒരു നിമിഷം അവൾ അവരുടെ കണ്ണുകളിൽ കുടുങ്ങിക്കിടന്നു. കിരണിൽ നിന്ന് നടന്നു മാറി അവൾ ശ്രീയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകളിൽ ഒരു നനവ് പടർന്നിരുന്നു. തന്റെ അമ്മയെ പുണരും പോലെ അവൾക്ക് തോന്നി. ആ കാഴ്ച കണ്ട് എല്ലാവരും ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. എല്ലാവരും എഴുന്നേൽക്കുന്ന കണ്ട ആവണിയും മാധവിയും ഒരു പുച്ഛത്തോടൊപ്പം എഴുന്നേറ്റു. അമ്മയെ മിസ് ചെയ്യുന്നുണ്ടോടാ? നിളയുടെ തലയിലൂടെ തടവിക്കൊണ്ട് ശ്രീ ആർദ്രമായി ചോദിച്ചു. അവളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് വന്നു. പക്ഷേ ഒരണപൊട്ടലിനെ അനുവദിക്കാതെ അവളത് സ്വയം തടഞ്ഞു വെച്ചു. നിറഞ്ഞ കണ്ണുകൾ ഒളിപ്പിച്ച് സങ്കടം കടിച്ചമർത്തുന്നവളുടെ മുഖം ശ്രീ പിടിച്ചുയർത്തി. അപ്പോഴും അവൾ അവരുടെ തോളിലേക്ക് തന്നെ വീണ്ടും ചാഞ്ഞു. തന്റെ മുഖം മറക്കാൻ ഒരിടമെന്ന പോലെ. ശ്രീക്ക് അവളോട് തികഞ്ഞ വാത്സല്യമായിരുന്നു. ഈ ചെറുപ്രായത്തിൽ അവൾ അനുഭവിക്കാത്ത വേദനകൾ ഉണ്ടാവില്ല. സ്വന്തം അമ്മയിൽ നിന്ന് പോലും അളന്നു മുറിച്ച് ലഭിക്കുന്ന സ്നേഹവും കരുതലും മാത്രം അനുഭവിച്ച് വളർന്നവൾ. ഒരച്ഛൻ എന്താണെന്ന് പോലും അറിയാത്തവൾ. സഹോദരങ്ങളുടെ കരുതലോ ബന്ധുക്കളുടെ സ്നേഹമോ അനുഭവിക്കാത്തവൾ. അതുകൊണ്ടാവും കിരൺ നീ എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞ് പുറകെ നടന്നിട്ട് പോലും അവൻ പകർന്നു കൊടുക്കുന്ന സഹോദര സ്നേഹത്തിന്റെ പകുതി പോലും അവൾക്ക് തിരികെ കൊടുക്കാൻ സാധിക്കാത്തത്. അവൾക്കതറിയില്ല, അതാണ് സത്യം. ആരോടും തുറന്നു പറയാൻ കഴിയാതെ എല്ലാം ഉള്ളിലൊതുക്കി ശീലിച്ചുകൊണ്ടാവും കരയാൻ പോലും അവൾക്ക് മടിയായത്. അമ്മയുടെ സ്നേഹം മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ടാവണം ശോഭന ടീച്ചറെയും തന്നെയും മാത്രം അവൾക്ക് ആ പരിഗണനയിൽ കാണാൻ കഴിയുന്നത്. കാവ്യ പറഞ്ഞുകൂടാതെ നീലാംബരി എന്ന കുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് ശോഭന ടീച്ചറെ പോയി നേരിൽ കണ്ടതും അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതും. അപ്പോഴും പൂർണ്ണമായും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തൊരു പുസ്തകം പോലെ തോന്നുകയാണ് നീലാംബരി. എങ്കിലും നീലാംബരിയുടെ വീട്ടിലെ ഓരോ വ്യക്തികളെയും താനിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഭയപ്പെടേണ്ടതായിട്ടൊന്നും തന്നെ തോന്നുന്നില്ല. നീലാംബരിയെ രക്ഷിക്കാൻ വേണ്ടി ആ വീട്ടിലുള്ളവരോട് നേരിടാൻ തനിക്ക് ഈസിയായി സാധിക്കും. എന്തിനും പോകുന്ന രണ്ട് ആൺമക്കൾ തനിക്കുള്ളപ്പോൾ താനെന്തിനും ഭയക്കണം? വരട്ടെ, നോക്കാം. ശ്രീ മനസ്സിലായി ഓർത്തു. പക്ഷേ അതൊരു വീടല്ല, മറിച്ചൊരു മാന്ത്രിക പുരയാണെന്ന് ശ്രീക്കറിയില്ലല്ലോ. മനുഷ്യന്റെ പ്രാണൻ ഊറ്റിയെടുത്ത് ശരീരത്തെ അപ്രത്യക്ഷമാക്കുന്ന മായാജാലപ്പുര. മുന്നിൽ കാണുന്ന കാഴ്ച ജാന വല്ലാതെ ഉലച്ചു. സങ്കടപ്പെട്ട് തന്റെ മമ്മയെ കെട്ടിപ്പിടിക്കുന്ന നീലാംബരി ഒറ്റപ്പെട്ട പോലെ തോന്നിയിട്ടുണ്ടാവും അവൾക്ക്. ഒരുപക്ഷെ അവൾ തന്റെ ഫാമിലി ഓർത്താവും വിഷമിച്ചത്. അമ്മയെ കാണാൻ തോന്നിയിരിക്കാം അവൾക്ക്. തന്റെ അമ്മയുടെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ ഇങ്ങനെയാവില്ല. അവളെ ചേർത്ത് പിടിക്കുക, കാറ്റിന് പോലും കടക്കാൻ കഴിയാത്ത വിധം പൊതിഞ്ഞ് പിടിച്ചേനെ. അവളോടുള്ള സ്നേഹം എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും അങ്ങനെ നിറഞ്ഞു തുളുമ്പുന്നു. ചേർത്ത് പിടിക്കാനും ചുംബനങ്ങൾ കൊണ്ട് മൂടാനും തോന്നുന്നു. പക്ഷേ തനിക്ക് കഴിയില്ല. അകലെ എവിടെയോ അവൾക്കായി ഒരുവൻ അവളെയും കാത്തിരിപ്പുണ്ട്. ഒരുപക്ഷെ അവളുടെ വിഷമം അവനെ കാണണമെന്ന് ഓർത്തുമാവാം. തനിക്ക് തോന്നിയ പോലെ അവൾക്കും തോന്നിയിരിക്കാം. വിഷമഘട്ടത്തിൽ പ്രിയപ്പെട്ടവന്റെ സാമീപ്യം വേണമെന്ന് അവളും കൊതിച്ചിരിക്കാം. സ്ത്രീയുടെ തോളിൽ കിടന്നുകൊണ്ട് അവൾ കണ്ണു തുറന്ന് ജാനനെ ഒന്ന് നോക്കി. നെഞ്ചിൽ കൈകെട്ടി എന്തോ ചിന്തയിലാണ്. ശരിയാ, അവർക്ക് ഇഷ്ടമുള്ളതല്ലേ അവർക്ക് ചിന്തിക്കാൻ പറ്റൂ.
കിരണേട്ടനെ പോലെ സ്നേഹിക്കാനൊന്നും ജാൻ സാറിന് കഴിയില്ല. എങ്കിലും ഒരു വാക്ക്, ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊരു വാക്ക് ചോദിക്കാമല്ലോ. ആരുമില്ലാത്തപ്പോൾ ചോദിക്കുന്ന സ്നേഹമല്ല. ജാൻ സാർ ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തന്നോട് സംസാരിക്കാറില്ല. താനും ജാൻ സാറും മാത്രമുള്ളപ്പോൾ സാറിന്റെ സംസാരം കേൾക്കുമ്പോൾ അയാൾ തനിക്കെന്തോ ഒരു പരിഗണന തരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെന്താണെന്ന് തനിക്കറിയില്ല. അങ്ങനെയല്ലല്ലോ വേണ്ടത്. കിരണേട്ടൻ എന്നോടും കാവ്യയോടും കാണിക്കുന്നൊക്കെയും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെയാണ്. അല്ലെങ്കിൽ ഒളിഞ്ഞു മറിഞ്ഞ് ലഭിക്കേണ്ടതല്ല സ്നേഹവും പരിഗണനയും ഒന്നും. അതൊക്കെ തൻ്റെ അമ്മയിൽ നിന്നും താൻ കണ്ടുമടുത്ത കാര്യങ്ങളാണ്. ഒളിഞ്ഞു സ്നേഹിക്കുന്ന അമ്മയേക്കാൾ എത്രയോ ഭേദമാണ് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് തന്നെ അപമാനിക്കുന്ന കൽപ്പനമായി എന്ന് തോന്നിയിട്ടുണ്ട്. ഒരു ദീർഘശ്വാസമെടുത്ത് അവൾ ശ്രീയുടെ തോളിൽ നിന്ന് മുഖമുയർത്തി. ശ്രീ മാം, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനി എന്നാ ലേറ്റാവും. ഞങ്ങൾ നാളെ വരണോ കിരണേട്ടാ? അവൾ വളരെ പതിഞ്ഞ സ്വരത്തിൽ ശ്രീയോടും കിരണിനോടുമായി പറഞ്ഞു. അതില്ല, ഒറ്റയ്ക്ക് പോകണ്ടടാ, ഞാൻ കൊണ്ടാക്കാം. നാളെ വരണം. ഒരു കാര്യം ചെയ്യാം, രാവിലെ ഹോസ്റ്റലിൽ റെഡിയായിട്ട് നിന്നാൽ മതി, ഞാൻ ഒന്ന് വിളിച്ചോളാം. കിരൺ നിലയോടായി പറഞ്ഞു. ശ്രീ അപ്പോഴും കിരണിനെയും നിലയും മാറി മാറി നോക്കുകയായിരുന്നു. എന്നിട്ട് അവർ ജാന്റെ മുഖത്തേക്കുമൊന്ന് നോക്കി. അവരാകെ വിഷമിച്ച് നിൽക്കുന്നു. കൈ നെഞ്ചിൽ പിണച്ചു കെട്ടി നിലത്ത് നോക്കി നിൽക്കുകയാണ്. എപ്പോഴോ അവന്റെ നോട്ടം ശ്രീയിലേക്ക് നീണ്ടു. Mama, don't let her go. അവന്റെ മനസ്സ് പറയുന്ന ശ്രീ വായിച്ചെടുത്തു. തന്റെ മനസ്സിലുള്ളത് തന്നെയാണ് അവന്റെ മനസ്സിലെന്ന് ശ്രീക്കറിയാം. നിലയും കാവ്യ എല്ലാവരെയും നോക്കി. കാവ്യ ബാഗ് തോളിൽ തൂക്കി. കിരൺ അവർക്കൊപ്പം പോവാനായി തയ്യാറെടുക്കുന്നു. എവിടെ പോവാ? ശ്രീയുടെ അല്പം ഗൗരവം നിറഞ്ഞ ചോദ്യം. നിലയും കാവ്യൊന്ന് പരുങ്ങിക്കൊണ്ട് കിരണിനെ നോക്കി. അവർ അന്തം വിട്ട ചിരിയോടെ ശ്രീയെ നോക്കി. ശ്രീയമ്മ, ഞാനിവരെ കൊണ്ടാക്കാൻ പോവാ. ഒറ്റയ്ക്ക് വിടാൻ തോന്നിയില്ല. ആൾക്ക് വയ്യാത്തല്ലേ. ബസ്സിലൊക്കെ കയറി എങ്ങനെയാ? ഓട്ടോയിലായാലും ആകെ കുലുങ്ങി പറഞ്ഞ് എങ്ങനെയാ ഇവള്? ഞാൻ വേഗം വരാം ശ്രീയമ്മ. അപ്പോഴേക്കും ജാൻ നടന്ന ശ്രീയുടെ പുറകിൽ വന്ന് നിന്നു. നിള മുഖമുയർത്തി അവനെ നോക്കി. കൈകൾ പുറകിൽ കെട്ടി തന്നെ നോക്കി അങ്ങനെ നിൽപ്പാണ്. മുഖത്തൊരു വാശി പോലെ, ഒരു ജയിച്ച ഭാവം. ഞാൻ ചോദിച്ച കിരണിനോടല്ല, നിലയോടാ. എവിടെ പോകുന്നു എന്ന് ശ്രീ നീലാംബരിയെ നോക്കി ചോദിച്ചു. ഗംഗ ഇപ്പൊ പോണ്ട. ദൈവമേ, ശ്രീമേട ആ ഡയലോഗ് ഇപ്പൊ പറയും. കാവ്യം മനസ്സിലോർത്തു. അത് മേഡം, ഞാൻ ഹോസ്റ്റലിൽ. നില വിക്കി വിക്കി പറയുകയാണ്. മേഡോ, നേരത്തെ അകത്ത് വെച്ച് എന്നെ അങ്ങനെയല്ലാലോ വിളിച്ചത്. ഉറങ്ങി എഴുന്നേറ്റ് മറന്നുപോയോ? അയ്യോ, അത് ജാൻസാറിൻ്റെ അമ്മയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിയാതെ വിളിച്ചു പോയതാ. അവൾ പുറകെ നിൽക്കുന്ന ജാനെ നോക്കിയാണത് പറഞ്ഞ്. അതെന്താ ആ പേര് ഞങ്ങൾക്കും കൂടി കേൾക്കണല്ലോ. കനകവും ശിവനാഥ് മേനോനും ജയേന്ദ്രനൊക്കെ ചുറ്റും കൂടി. കിരണ ആ കിളി പോയി നിന്നു. എല്ലാവരും ചക്കപ്പഴത്തിൽ ഈച്ച പറ്റും പോലെ വരാൻ മാത്രം ഇവിടെ അതിന് മാത്രം എന്താ ഉണ്ടായെന്ന പോലെ അവൻ കാവ്യയുടെ പുറകിൽ ഒളിക്കാൻ ശ്രമിച്ചു. കാവ്യ അവനെ തള്ളി മുന്നിലാക്കി അവന്റെ പുറകിൽ നിന്നു. എല്ലാവരുടെയും നോട്ടം താങ്ങാൻ കഴിയാതെ നിലയാകെ നാണിച്ചു പോയി. പറഞ്ഞില്ല പറഞ്ഞില്ല, ഉണ്ണിക്കുട്ടന്റെ അമ്മയാണെന്ന് അറിയാൻ നീ എന്താ ശ്രീയെ വിളിച്ച്? ശിവനാഥ് മേനോൻ ചോദിച്ചു. അത് മാത്രമല്ല ശിവേട്ട, അവൾ ഉണ്ണിക്കുട്ടനെ ഒരു പേര് വിളിച്ചു. മാമാ.
ജാൻ വേണ്ട എന്നർത്ഥത്തിൽ ശ്രീയെ നീട്ടി വിളിച്ചു. നീലാംബരിക്കാകെ ചമ്മലായി. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ശ്രീകുട്ടി ഡോക്ടർ എന്നല്ലേ വിളിച്ചുള്ളൂ. ഞാൻ പോവാ, കാവ്യ വാ പോവാ. ചിണുങ്ങി പറഞ്ഞുകൊണ്ട് നീല പോവാനായി തിടുക്കം കാട്ടി. എന്നോട് ചോദിക്കാതെ അനങ്ങി പോരുത് ഇവിടുന്ന്, ഇല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കും. ശ്രീ പറയുന്ന കേട്ട് കിരണിന് അപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇന്ന് പിള്ളേരെ വിടാനുള്ള പ്ലാനില്ല. സമാധാനായി. ശരിയാണ്, തനിക്കത് പറയാൻ തോന്നിയില്ലല്ലോ. അത് ലേറ്റാവുന്നു ശ്രീ മേഡം, അല്ലേ കാവ്യ? നീല കാവ്യ നോക്കി വീണ്ടും പറഞ്ഞു. കാവ്യ അതേ എന്ന പോലെ തലയാട്ടി. ആ, എന്നാ രണ്ടാളിന്ന് പോകുന്നില്ല, ഇവിടെ നിൽക്കാം. ഹോസ്റ്റലിൽ ഞങ്ങൾ ഇൻഫോം ചെയ്യാം. വേണമെങ്കിൽ രണ്ടാളുടെയും വീട്ടിൽ വിളിച്ച് പെർമിഷൻ ചോദിക്കാം. എന്താ അതുപോരെ? ശ്രീ പറയുമ്പോൾ നീല ജാന്റെ മുഖത്തേക്കാണ് നോക്കിയത്. ആളത്രയ്ക്ക് ഹാപ്പിയൊന്നുമല്ല, ഇപ്പൊ ഫോണിൽ നോക്കി നിൽപ്പാണ്. നീല ജാനെ നോക്കുന്ന കണ്ട ശ്രീ ഒരു പുഞ്ചിരിയോട് ഉറക്കി വിളിച്ചു. ഉണ്ണിക്കുട്ട, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാ? അല്ല, ഇവരിന്നിവിടെ നിൽക്കുന്നില്ലേ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന്? ആൺ വലിയ ജാടയിൽ അങ്ങോട്ട് നോക്കി. നോ മാമ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. അതും പറഞ്ഞ അവൻ മാൻഷൻ്റെ അകത്തേക്ക് പോകാനായി നടന്നു. കാവ്യക്ക് ഇവിടെ തങ്ങാൻ ചെറിയൊരു താല്പര്യമൊക്കെ വന്നു. പക്ഷേ നിലയാകെ ഒന്ന് വിഷമിച്ചു. അത് ഞങ്ങളുടെ കയ്യിൽ വേറെ ഡ്രസ്സൊന്നുമില്ല മേഡം, അതുകൊണ്ടാ പിന്നീട് ഒരിക്കൽ. നീലാംബരി ഒന്നുകൂടെ ശ്രമിച്ചു നോക്കി. ഈ രാത്രി ഇനി ഡ്രസ്സ് എന്തിനാ? ഞാൻ ഉദ്ദേശിച്ചതേ അങ്ങനെയല്ല. ഇവിടെ ശ്രീയുടെ പഴയ ഡ്രസ്സൊക്കെ കാണും, ഇപ്പോഴും പുതിയതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതേ ആ നിൽക്കണ പെങ്കോച്ചിനെ കണ്ടോ, ആവണി, ആവളുടെ കയ്യിൽ നിങ്ങൾക്ക് വേണ്ട ഡ്രസ്സ് കാണും അല്ലേ കൊച്ചേ? കനക ആവണി നോക്കി പറഞ്ഞു. ഈ അമ്മ ഇതെന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്ന ഭാഗത്തിൽ ശ്രീ അന്തം വിട്ട് നിന്നു. ആദ്യം ഒന്ന് കയ്യിൽ നിന്ന് പോയെങ്കിലും അവസാനം പറഞ്ഞ കാര്യം തന്നെയായിരുന്നു. കുറച്ചുകൂടെ നേരത്തെ വരാന്ന് ഞാൻ പറഞ്ഞ അവരൊരു വാറ്റിയാറാൻ സപ്ലൈ. മുന്നിലിരുന്ന് ബൈക്ക് ഓടിക്കുന്ന മുകുന്ദനെ നോക്കി പുറകിലിരുന്നുകൊണ്ട് ദത്തൻ ദേഷ്യത്തോടെ പറഞ്ഞു. സന്ധ്യയായപ്പോ ദത്തമ്മാവന് പേടിയൊന്നുണ്ടോ? സമയം ആറു മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ കള്ളമന്ത്രവാദി ആ വീട്ടിൽ നിന്ന് പോയിട്ട് ഞാനവിടെ കാലുത്തുള്ളൂന്ന് രാവിലെ അച്ഛനോട് പറഞ്ഞ. അയാളും അയാളുടെ പട ഇപ്പോഴാ പോയത്. നാളെ മുതൽ വൃത്തിയാക്കൽ തുടങ്ങും പോലും. ആ അവസാനത്തെ പൂജയല്ലേ, ആഘോഷിക്കട്ടെ. അടുത്ത കൊല്ലം ഈ സമയം ആ തറവാടിക്കുന്നിടത്ത് വല്ല റിസോർട്ടോ കടകളോ മറ്റോ ആണുങ്ങൾ കെട്ടിപ്പൊക്കും. അതോടെ പ്രേതം ഭൂതൊക്കെ പറന്നു പോകും. അല്പം കഴിഞ്ഞതും ദത്തനും മുകുന്ദനും തറവാട്ടിലെത്തിയിരുന്നു. ശശിധരനും ഭാർഗവൻ നായരും ഇന്നത്തെ സംഭവങ്ങൾ വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. പറമ്പിൽ നിഴൽ പോലെ കാണുന്ന ഒടിഞ്ഞു വീണ കൂറ്റമ്മാവ് ശശിധരൻ മുകുന്ദന് കാട്ടിക്കൊടുത്തു. ദത്താ, പൂജ മിക്കവാറും ഈ ആഴ്ച കഴിയും. അത് കഴിഞ്ഞാ ശശിധരൻ പറഞ്ഞു കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ എന്റെ അവിടെ നിശ്ചയം. അത് തന്നെ, പിന്നെന്താ? മുകുന്ദൻ ബാക്കി പറഞ്ഞ് പൂർത്തിയാക്കി. അത് മുകുന്ദ മോനെ, നമുക്ക് ഒരുമിച്ച് കല്യാണം അങ്ങ് നടത്തിയാ പോരെ? അപ്പോഴേക്ക് ആ പെണ്ണിന്റെ ദോഷമൊക്കെ മാറുകയും ചെയ്യും. ദോഷം മാറാനുള്ളതല്ലേ ഈ ഉണ്ടാകാൻ പോകുന്ന പൂജ, പിന്നെന്താ?
നിങ്ങൾ കളിക്കാതെ എന്നാണ് നിശ്ചയത്തിന്റെ ഡേറ്റ് എന്ന് പറ. അടുത്ത ആഴ്ച കഴിഞ്ഞാൽ പിന്നെ ഓണാണ്, അതിനുമുമ്പ് നടത്തണം. മുകുന്ദന്റെ വാശിമൂത്ത ഭാവം കാണെ ശശിധരനും ദത്തനും മുഖത്തോട് മുഖം നോക്കി. നിശ്ചയം നടത്തിയാൽ പിന്നെ പ്ലാൻ ചെയ്തൊന്നും നടക്കില്ല. ആദ്യം നീലാംബരിയെ ചാത്തിന് കാഴ്ചവെക്കണം, പിന്നെ മറ്റൊരു പുരുഷനിൽ അവളെ പരീക്ഷിക്കണം. എന്നിട്ട് മാത്രമേ മുകുന്ദനെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് വലിയ നമ്പൂരി പറഞ്ഞ് ശശിധരൻ ഓർത്തു. അത് കഴിഞ്ഞ് വേണം ആ ഫോട്ടോ പിടുത്തക്കാർക്ക് തറവാട് വാടക കൊടുക്കാൻ. എല്ലാം കൂടി നടക്കില്ല. ഒഴിവാക്കാൻ പറ്റുന്ന ഈ നിശ്ചയം മാത്രമാണ്. ആകെ ടെൻഷനിലിരിക്കുന്ന ശശിധരനെ നോക്കി ദത്തൻ കണ്ണിറുക്കി. ആളെയും സമാധാനിക്ക്, നമുക്ക് വഴിയുണ്ടാക്കാം എന്ന അർത്ഥത്തിൽ ഒരു സിഗരറ്റും കയ്യിലെടുത്ത് മുകുന്ദൻ വലിയ മുറ്റത്തേക്ക് ഇറങ്ങി. കാവിനടുത്തുള്ള ചെമ്പകമരത്തിൽ ചാരിന്നുകൊണ്ട് അവൻ ആ സിഗരറ്റിന് തീ കൊളുത്തി. മുണ്ടൽപ്പം കൂടി ഉയർത്തി മടക്കി കുത്തിക്കൊണ്ട് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ കയ്യിലെടുത്തു. അതിൽ നീലാംബരിയുടെ നമ്പർ ഡയൽ ചെയ്തു. മുകുന്ദൻ എപ്പോൾ വിളിച്ചാലും അവൾ ഫോൺ എടുക്കാറില്ല. അഥവാ എടുത്താലും തികഞ്ഞ മൗനം മാത്രമായിരിക്കും. അവന് പറയേണ്ടതെല്ലാം അവൻ പറയും. അറപ്പ് തോന്നുന്ന കാമച്ചുവയുള്ള വാക്കുകൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും മിണ്ടാ നിൽക്കുമ്പോൾ അവൻ വായിൽ തോന്നുന്ന ചീത്ത വിളിക്കാനാണ് പതിവ്. അപ്പോഴേക്കും അവൾ ഫോണും കട്ട് ചെയ്യും. മനസ്സ് നിറഞ്ഞ നിർവൃതിയാണ് അവനപ്പോൾ. ഇപ്പോഴും വശ്യമാർന്നൊരു ചിരി മുകുന്ദനിലുണ്ടായി. അവളോട് എന്തൊക്കെയോ പറയാൻ തോന്നുന്നു. അവൾക്ക് അറപ്പുള്ളതിനോടെല്ലാം തനിക്ക് ഭ്രാന്താണ്. തന്റെ മനസ്സിൽ തോന്നിയതാണ് മമ്മ പറഞ്ഞ്. അവൾ ഇനി ഈ വീട്ടിൽ തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചതാണ്. ഒന്ന് ചേർത്തിർത്താൻ കൂടി കഴിയില്ല. എങ്കിലും ഒരു കുടക്കീഴിലാണെന്ന സമാധാനം ഉണ്ടാവുമല്ലോ മനസ്സിൽ. സ്റ്റെയറിനടുത്തെത്തിയതും ഒരു പരിചിതമായ റിംഗ് ടോൺ ശബ്ദം കാതിൽ പതിഞ്ഞു. ആ ശബ്ദം ജീവിതത്തിൽ കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. നോക്കിയ ഫോണിന്റെ റിംഗ് ടോണ്. തന്റെ വീട്ടിൽ നോക്കിയ ഫോണോ? കിച്ചണിൽ നിന്നൊന്നല്ല, താഴെയുള്ള റൂമിൽ നിന്നാണ്. അവൻ ഗസ്റ്റ് റൂമിനടുത്തേക്ക് നടന്നു. ഒരു ചെറിയ ലോങ് ചെയിൻ ബാഗ്. അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. പലപ്പോഴായി നീലാംബരിയുടെ തോളിൽ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. ആദ്യമൊന്ന് മടിച്ചിരുന്നെങ്കിലും ബാഗ് അവൻ കയ്യിലെടുത്തു. പക്ഷെ അപ്പോഴേക്ക് അതിനുള്ളിൽ നിന്ന് കേൾക്കുന്ന ഫോൺ ശബ്ദം നിലച്ചിരുന്നു. ബാഗ് അവിടെ തന്നെ വെച്ച് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും വീണ്ടും കേൾക്കുന്നു ബെൽ ശബ്ദം. അവനത് ഓപ്പൺ ചെയ്തു. ബാഗിനുള്ളിൽ രണ്ട് ഫോണ്, ഒരു നോക്കിയ കീപാഡ് ഫോണും പിന്നെ ഒരു ചെറിയ സ്മാർട്ട് ഫോണും. വില കുറഞ്ഞ രണ്ട് ഫോണുകൾ. ബാഗിൽ നിറയെ കിറ്റ്കാറ്റ് പാക്കറ്റുകളാണ്. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ ചെറിയ ഫോൺ കയ്യിലെടുത്തു. അതിൽ തെളിഞ്ഞ പേര് വായിച്ചതും അവന്റെ മുഖമിരുണ്ടു. മുകുന്ദേട്ടൻ. ഫോൺ വലിച്ചെറിയാനാണ് അവൻ ആദ്യം തോന്നിയത്. പക്ഷെ ചെയ്യാൻ കഴിയില്ലല്ലോ. കോള് വീണ്ടും കട്ടായി. വീണ്ടും വിളിക്കുന്നു. വിളിക്കട്ടെ, തനിക്കെന്താ? മിസ്ഡ് കോള് കാണുമ്പോൾ കാമുകനെ അവൾ തിരിച്ചു വിളിക്കുമായിരിക്കും. മനസ്സാകെ അസ്വസ്ഥമാകുന്നു. അവൻ ഫോണിൽ തെളിയുന്ന പേരിലേക്ക് നോക്കി. മുകുന്ദേട്ടൻ. ഒരു നിമിഷം അവിടെ പ്രിയപ്പെട്ടവന്റെ ശബ്ദം അവന് കേൾക്കാൻ തോന്നി. അവൾ ഫോൺ എടുത്താൽ അവൻ ആദ്യം അവളോട് എന്താവും ചോദിക്കുക. പഞ്ചാര ഡയലോഗുകളായിരിക്കും അവൻ പറയുക. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ജയ് ശിവനാഥ മേനോന് ആദ്യമായി അസൂയ തോന്നിയ മറ്റൊരു പുരുഷൻ. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചു. ഇരുഭാഗത്തും തികഞ്ഞ നിശബ്ദത. ജാൻ ശ്വാസം പിടിച്ചു വെച്ച് നിന്നു. പക്ഷേ പിന്നെ കേട്ട വാക്കുകളത്രയും അവന്റെ ചോര തിളപ്പിക്കാൻ പാകത്തിനുള്ളതായിരുന്നു. ജാന്റെ മുഖം വലിഞ്ഞു മുറുകി, മുഷ്ടിയിരുണ്ടു. മുഖത്തേക്ക് ചോര ഇരച്ച് കയറി. അവന്റെ കൂടെ കിടക്കാൻ പോയതാണേ. ഏ എത്ര നേരമായിട്ട് വിളിക്കുന്നു? ഞാൻ വിളിച്ച ഫോൺ എടുക്കാൻ നിനക്കെന്താണ് ഇത്ര പാട്? ഏ ഞാനങ്ങോട്ട് വരണോ? എറണാകുളം അങ്ങ് ഉഗാണ്ടയിലൊന്നല്ല. ഈ രാത്രി വെളുക്കുമ്പോ ഞാനങ്ങെത്തും. കാണോ നിനക്ക്? മുകുന്ദന് ഭയം എന്താണെന്ന് അറിയില്ല. അറിയാലോ നിനക്ക്. കൂടുതൽ നെകളിച്ചാ നിന്റെ ജാതകദോഷം ഞാനങ്ങ് മറക്കും. കാത്തിരിക്കാം അത്യന്തം ആകാംക്ഷ നിറഞ്ഞ ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.